മുൻമന്ത്രിയും KPCC അധ്യക്ഷനുമായിരുന്ന സി വി പത്മരാജന് രാഷ്ട്രീയകേരളം വിട നൽകുകയാണ്. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് പരവൂരിലെ അദ്ദേഹത്തിന്റെ കുടുംബ വീട്ടുവളപ്പിലാണ് സംസ്കാരം നടക്കുക. കൊല്ലം ആനന്ദവല്ലീശ്വരത്തെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം അർബൻ ബാങ്ക് ഹെഡ് ഓഫീസിലും DCCയിലും എത്തിക്കും. ആർ അരുൺരാജ് മറ്റു വിവരങ്ങൾ നൽകും. കൊല്ലം ആനന്ദവല്ലീശ്വരത്തെ വസതിയിൽ നിന്നാണ് അരുൺരാജ് നമുക്കൊപ്പം ചേരുന്നത്.
മുതിർന്ന കോൺഗ്രസ് നേതാവും മന്ത്രിയുമൊക്കെയായിരുന്ന സി വി പത്മരാജന്റെ മൃതദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇപ്പോൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് പൊതുദർശനത്തിനടക്കം ഇവിടെ അദ്ദേഹത്തെ അവസാനമായി കാണുവാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6:15-ഓടെയാണ് അദ്ദേഹത്തിന്റെ മരണം കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ സംഭവിക്കുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം ഉണ്ടാവുകയും ചെയ്തത്. സി വി പത്മരാജനെ സംബന്ധിച്ച് കൊല്ലത്തിനപ്പുറം കേരളത്തിന്റെ പൊതുരാഷ്ട്രീയ രംഗത്ത് വളരെ നിറഞ്ഞു നിന്ന നിറസാന്നിധ്യമായിരുന്നു സി വി പത്മരാജൻ. സഹകരണ മേഖലയിലടക്കം വലിയ സാന്നിധ്യമായി നിലകൊള്ളുകയും അടക്കുകയും ചെയ്തു. ഇപ്പോൾ AICC അംഗം കൂടിയായ ബിന്ദു കൃഷ്ണ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വക്കീൽ സാർ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പേരുകളായിരുന്നു, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. KPCC ആസ്ഥാനമടക്കം നിർമ്മിക്കുന്നതിന് നിർണായകമായ പങ്കുവച്ചു. എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ ഓർക്കുന്നത്?
പത്മരാജ സാറിനെ എങ്ങനെ ഓർമ്മിക്കണമെന്ന് പറഞ്ഞാൽ അത് വാക്കുകൾ കൊണ്ട് വരച്ചു കാട്ടാനോ വർണ്ണിക്കാനോ ആകുന്നതിനപ്പുറത്തേക്ക് അത്രയേറെ പ്രഗത്ഭനായ വ്യക്തിത്വമായിരുന്നു. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായി കാണുന്ന, ഓർമ്മ വെച്ച കാലം മുതൽ കാണുന്ന, കാരണം എന്റെ അച്ഛൻ പ്രാദേശിക കോൺഗ്രസ് നേതാവായിരുന്നുകൊണ്ട്, പത്മരാജ സാർ അവിടുത്തെ ഏറ്റവും ഉന്നത നേതാവായിരുന്നുകൊണ്ട് സംഘടനാ പ്രവർത്തനത്തിനും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കടക്കം മുഴുവൻ വീടുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്നു. അന്നു മുതൽ കാണാൻ തുടങ്ങിയപ്പോൾ പിന്നീട് ഞാൻ അഭിഭാഷകയായി കൊല്ലം ബാറിൽ വന്നപ്പോൾ എല്ലാവർക്കും, വക്കീലന്മാർക്കെല്ലാം പറയാനുള്ളത് പത്മരാജ സാർ കേസ് നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. കോടതി മുറിയിൽ ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ടല്ല, മറിച്ച് വാദമുഖങ്ങൾ നിയമത്തിന്റെ പിൻബലത്തോടെ കൃത്യതയോടെ അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രമുഖനായ അഭിഭാഷകൻ, പബ്ലിക് പ്രോസിക്യൂട്ടർ, അതുവഴി അതൊക്കെ ഡിസ്ട്രിക്ട് ഗവൺമെൻറ് പ്ലീഡർ. മറ്റ് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നാൽ ചാത്തന്നൂർ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് അടക്കമുള്ള പദവികളിലൂടെ കടന്നു വന്ന് KPCCയുടെ അധ്യക്ഷനായി കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മേൽവിലാസമുണ്ടാക്കിയ നേതാവ്.
അദ്ദേഹത്തിന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് 4 മണിക്ക് പരവൂരിലെ വീട്ടുവളപ്പിലാണ് നടക്കുക. ഇതിനു മുമ്പ് DCC ഓഫീസിലും അതിനുശേഷം അർബൻ സഹകരണ ബാങ്കിലും പൊതുദർശനമുണ്ടായിരിക്കും. ഇതിനുശേഷമാണ് വിലാപയാത്രയായി പരവൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. KPCC president അടക്കമുള്ളവർ ഈ വീട്ടിലേക്കെത്തി അന്ത്യോപചാരം അർപ്പിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അന്തരിച്ച സി വി പത്മരാജന് ഇന്ന് കൊല്ലം വിട നൽകും. സാംസ്കാരിക കേരളവും രാഷ്ട്രീയ കേരളവും അദ്ദേഹത്തിന് വിട നൽകുകയാണ്.